2025-ൽ തന്നെ ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് റിപ്പോർട്ട്. IMF world economics ഔട്ട്ലുക്കിലാണ് ഈ വിവരങ്ങളുള്ളത്. ഏതൊരു ഇന്ത്യക്കാരനും ആവേശം നൽകുന്ന വാർത്തയാണിത്. പക്ഷേ യാഥാർത്ഥ്യം വേറെയാണെന്ന് ഏവർക്കും അറിയാം. ആരാണ് ഈ റിപ്പോർട്ടിന് പിന്നിൽ എന്ന ചോദ്യം സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയർന്നു കഴിഞ്ഞു. സ്ഥിരമായ ആഗോളവളർച്ചയുണ്ടെങ്കിലും 2025-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അല്പം ദുർബലമാകാനിടയുണ്ടെന്ന് IMF മേധാവി ക്രിസ്റ്റലീന ജോർജിയേവ പറഞ്ഞത് ഇക്കഴിഞ്ഞ ജനുവരി 12-നാണ്. US-ന്റെ വ്യാപാര നയത്തെ ചുറ്റിപ്പറ്റി ഇക്കൊല്ലം ലോകത്തൊട്ടേറെ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകാമെന്നും ക്രിസ്റ്റലീന അന്ന് പറഞ്ഞിരുന്നു. ചൈനയുൾപ്പെടെ വിവിധ രാജ്യങ്ങളുമായി പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുമെന്ന സൂചനയുമായി ഡൊണാൾഡ് ട്രംപ് US-ൽ അധികാരമേൽക്കാനിരിക്കെയായിരുന്നു ഈ പരാമർശം. 4 മാസം കഴിയുമ്പോഴേക്കും ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുന്നത് എങ്ങനെ? ഇന്ത്യയിൽ അതിദരിദ്രരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. കുത്തകകൾ നാൾക്കുനാൾ അതിസമ്പന്നരാവുകയാണ്. അദാനി, അംബാനിമാരുൾപ്പെടെയുള്ള കോടീശ്വരന്മാരുടെ വളർച്ചയാണോ ഇന്ത്യയുടെ പൊതു വളർച്ചയായി IMF കണക്കാക്കുന്നതെന്നാണ് പൊതുചോദ്യം. 2025-26 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ നോമിനൽ GDP 4.187 trillion dollar ആയി ഉയരുമെന്നാണ് വേൾഡ് എക്കണോമിക്സ് ഔട്ട്ലുക്ക് റിപ്പോർട്ടിലുള്ളത്. ഈ കാലയളവിൽ ജപ്പാന്റെ നോമിനൽ GDP 4.186 trillion dollar ആയിരിക്കും. 2024-ലെ കണക്കുകൾ പ്രകാരം ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. ഈ വർഷം ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കയറുമെന്നാണ് പ്രവചനം. എന്നാൽ 2028 ആകുമ്പോഴേക്കും ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്നും IMF പ്രവചിക്കുന്നു. 2028 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ നോമിനൽ GDP 5 trillion dollar എന്ന ലക്ഷ്യം മറികടക്കുമെന്നാണ് പ്രവചനം. 5.584 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമ്പോൾ ജർമ്മനിയുടെ നോമിനൽ GDP 5.069 trillion dollar ആയിരിക്കും. ഇതോടെ ഇന്ത്യ US, China എന്നിവയ്ക്ക് ശേഷം മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്നും IMF. എന്നാൽ വിളകൾക്ക് ന്യായമായ വില ലഭിക്കാത്തതിനാൽ ഇന്ത്യയിലെ കർഷകർ തുടർച്ചയായ സമരത്തിലാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. അഗ്നിവീർ പദ്ധതിയിലൂടെ യുവാക്കളെ സർക്കാർ വഞ്ചിച്ചപ്പോൾ നടത്തിയ പ്രക്ഷോഭം നാട് കണ്ടതാണ്. വസ്തുതകൾ ഇങ്ങനെ പലതാണ്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് സാമ്പത്തിക വളർച്ചാ റിപ്പോർട്ട് ഒരുക്കിയതെന്ന് നാളുകളിൽ ബോധ്യപ്പെടും.